ഇന്ത്യൻ സിനിമയിലെ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച ബാഹുബലിയുടെ അടുത്ത ഭാഗം പുറത്തിറങ്ങാൻ പോകുന്നുവെന്ന റിപ്പോർട്ടുകൾ. ബാഹുബലി the eternal വാർ എന്ന ആനിമേഷൻ സിനിമയാണ് ബാഹുബലിയുടെ തുടർച്ചയായി റിലീസിന് എത്തുന്നത്.
ഇന്ത്യൻ സിനിമയിലെ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച സിനിമയാണ് ബാഹുബലി. പ്രഭാസിനെ നായകനാക്കി S.S. Rajamouli ഒരുക്കിയ ചിത്രം എല്ലാ ഭാഷയിലും റെക്കോർഡ് വിജയമാണ് സ്വന്തമാക്കിയത്. അതിനാൽ തന്നെ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ ഉയർന്നു വരാറുണ്ട്. ഇതിനിടെയാണ് ബാഹുബലി ഫ്രാഞ്ചൈസിയിലെ ആദ്യ ഭാഗം റിലീസ് ചെയ്ത് പത്ത് വർഷം തികയുന്നതിന്റെ പശ്ചാത്തലത്തിൽ സിനിമയുടെ രണ്ട് ഭാഗങ്ങളെയും സംയോജിപ്പിച്ച് ബാഹുബലി the EPIC എന്ന പേരിൽ ഒരു പുതിയ വെർഷൻ പുറത്തിറക്കിയത്. ഇപ്പോഴത്തെ ബാഹുബലിയുടെ അടുത്ത ഭാഗം പുറത്തിറങ്ങാൻ പോകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ബാഹുബലി the eternal വാർ എന്ന അനിമേഷൻ സിനിമയാണ് ബാഹുബലിയുടെ തുടർച്ചയായി ഇനി പുറത്തിറങ്ങാൻ പോകുന്നത്. ഇത് വ്യക്തമാക്കുന്ന സിനിമയുടെ ടീസർ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മഹേന്ദ്ര ബാഹുബലിയുടെ മരണശേഷമുള്ള കഥയാണ് ഈ അനിമേഷൻ ചിത്രം പറയുന്നത്. നൂറ്റി ഇരുപത്തിയേഴ് കോടിയോളം മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന ഈ സിനിമയുടെ സംവിധായകൻ ഇഷാൻ ശുക്ലയാണ്. ബാഹുബലിയുടെ സൃഷ്ടാവായ S.S. Rajamouli യാണ് ഈ സിനിമ പ്രസന്റ് ചെയ്യുന്നത്. ത്രീ ഡിയിലാണ് ഈ അനിമേഷൻ ചിത്രം പുറത്തിറങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പുറത്തിറങ്ങാൻ പോകുന്ന സിനിമയ്ക്ക് ഇഷാൻ ശുക്ലയും സൗമ്യ ശർമ്മയും ചേർന്നാണ് കഥയൊരുക്കുന്നത്. ഷോബു യാർലഗദ്ദ, പ്രസാദ് ദേവിനേനി എന്നിവർ ചേർന്നാണ് നിർമ്മാണം. അതേസമയം മികച്ച പ്രതികരണമാണ് ബാഹുബലി ദി എപ്പിക്കിന് ലഭിക്കുന്നത്. മൂന്ന് മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള പതിപ്പാണ് പുറത്തിറങ്ങിയത്. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ആദ്യ പകുതി ഒരു മണിക്കൂർ നാൽപ്പത്തിരണ്ട് മിനിറ്റും രണ്ടാം പകുതി രണ്ട് മണിക്കൂർ എട്ട് മിനിറ്റുമാണ് നീളം. ആദ്യ പകുതിയിൽ ബാഹുബലി ഒന്നാം ഭാഗവും രണ്ടാം പകുതിയിൽ സിനിമയുടെ രണ്ടാം ഭാഗവുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതുവരെ നാൽപ്പത് കോടിയാണ് സിനിമ നേടിയിരിക്കുന്ന കളക്ഷൻ. ഇന്ത്യയിൽ ഒരു റീ റിലീസ് സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണിത്. റിലീസ് സമയത്ത് ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രമായി ബാഹുബലി മാറിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ബാഹുബലി the beginning box ഓഫീസിൽ നിന്ന് അറുന്നൂറ്റി അൻപത് കോടി രൂപ നേടിയിരുന്നു. പിന്നാലെ രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ബാഹുബലി ഗംഭീര വിജയം നേടുകയും ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ നേടുകയും ചെയ്തിട്ടുണ്ട്. ബാഹുബലിയുടെ കഥ എഴുതിയത് S.S. Rajamouli യുടെ പിതാവ് വി വിജയേന്ദ്ര പ്രസാദാണ്. എം എം കീരവാണിയാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയത്. ചിത്രത്തിലെ ഗാനങ്ങളും ബി ജി എമ്മും ഇന്നും ഹിറ്റാണ്. പ്രഭാസ്, തമന്ന ഭാട്ടിയ, അനുഷ്ക ഷെട്ടി, റാണ, സത്യരാജ് തുടങ്ങിയവർ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രത്തിൽ നാസർ, രമ്യകൃഷ്ണൻ, പ്രഭാകർ തുടങ്ങിയവരും അഭിനയിച്ചിരുന്നു. റീ റിലീസ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മഹേഷ് ബാബുവിനെ നായകനാക്കി ഒരുക്കുന്ന പുതിയ സിനിമയുടെ ചിത്രീകരണം താൽക്കാലികമായി രാജമൗലി നിർത്തിവെച്ചിരുന്നു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.